എവിടെ നിന്ന് ഓടി വരുന്നു? ആണ് നമ്മുടെ ആരാണ്? തിമ്പക്കുട്ടൻ, തിമ്പക്കുട്ടൻ, തിമ്പക്കുട്ടൻ. തിമ്പായേ, തിമ്പായേ. ഓ, അങ്ങനെ തന്നെ വെച്ചേട്ടെ. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു നല്ല ഞായറാഴ്ചയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ കലാപരിപാടികളിലേക്ക് അങ്ങോട്ട് തുടങ്ങാം. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റ് കേട്ടോ. ഒരു 8:30-ഒക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഇനിയിപ്പോൾ വെക്കണം, ഭക്ഷണം വെക്കണം, കഴിക്കണം, വേറെ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം പോയി പല്ല് തേച്ചിട്ട് വരട്ടെ.
സൗണ്ട് ഇല്ലെന്ന് പറഞ്ഞ ആളാ അല്ലേ അമ്മ?
അപ്പോൾ ഞാൻ രാവിലെ പോയി പല്ലൊക്കെ തേച്ചിട്ട് വരട്ടെ. സിംബ രാവിലെ വന്ന് കരഞ്ഞത് അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ രാവിലെ വന്ന് കിടന്ന് കരഞ്ഞത്. അപ്പോൾ ഭക്ഷണം കൊടുത്തപ്പോൾ അവിടുന്ന് കഴിക്കുന്നുണ്ട്. ഇതാ ഇത് നൈനുട്ടീന്റെ പണ്ടത്തെ കുഞ്ഞിലത്തെ മെത്തയാണ് കേട്ടോ. ഇപ്പം ഇതിൽ കിടക്കുന്നത് സിംബയാണ്. അപ്പോൾ അതെ, ഇത്രയേ ഉള്ളൂ ഭക്ഷണം കഴിപ്പൊക്കെ. ഇനി ഇടയ്ക്കിടയ്ക്ക് ചെന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പം ആളെന്റെ കാലിന്റെ ഇടയ്ക്ക് വന്നിരിപ്പുണ്ട് കേട്ടോ. സെൽഫി സ്റ്റാൻഡ് വെച്ചിരിക്കുകയാണ് ഗൈസ്. ചിമ്പ നാ തിമ്പായേ, വേണ്ടേ വേണ്ടേ, ഇവിടെ നോക്കടാ, ഇങ്ങോട്ട് നോക്ക്. തിമ്പായേ, തിമ്പായേ. അതെ, ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ മാവുണ്ടായിരുന്നു. അപ്പം മാവ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ചമ്മന്തിയുണ്ട്.
ഇത്തി വാലിച്ചവിട്ടാൻ പോവാ. കാണിച്ചു കൊടുക്കണ്ടേ?
ചേട്ടാ വെയിൽ ഉറക്കുന്നുണ്ട്, ഈ തുണി അങ്ങോട്ടിട്ടേക്ക്, അത് ഉണങ്ങാനുള്ളതാ. ഇതാണ് അവസ്ഥ. എൻ്റെ ഫേസ് വാഷ് കേട്ടോ ഗൈസ്,
പൊട്ടിച്ചോ?
ഇത് ഇങ്ങനെയായിപ്പോയി ഈ ഫേസ് വാഷ്.
പൊട്ടിച്ചതാ.
എനിക്കെനിക്ക് മുഖത്ത് തേക്കാനുള്ളതാ. ഇത് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിച്ച ഈ ഒരു ജോബീസിൻ്റെ, ഞാൻ സാധാരണ ജോബീസിൻ്റെ ആയിരുന്നു ഉപയോഗിക്കാറുള്ളത്. ഇതിൻ്റെ ഒരു പച്ചയും ഗോൾഡനും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ എത്രയും വേഗം ഇതൊന്ന് തീർത്ത് ഇതിനെ കൊന്ന് ഞാൻ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയൊരു ഫേസ് വാഷ് ഞാൻ പർപ്പിളിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടേ അത് വരുത്തുള്ളൂ. അതുവരെ ഇതിട്ട് ഓട്ടണം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഇനി ബാക്കിയുള്ളതും കൂടി ഞെട്ടി പിഴിഞ്ഞെടുക്കട്ടെ. കഴിയും. അപ്പോൾ ദേ നമ്മുടെ ചട്ടി എടുത്തിട്ട് ഇനി നമ്മുടെ മാവ് ഉപ്പിട്ടിട്ടില്ല കേട്ടോ.
സിംബായേ, സിംബായേ.
അപ്പോൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ തുണി കഴുകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തുണി കഴുകാനായിട്ട് ബെഡ്ഷീറ്റ് 2 ദിവസമായതാണ്. ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ തുണി കഴുകാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ തുണി കഴുകിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം വെയിലത്ത് ഈ ഒരു തുണി ഉണങ്ങി കിട്ടും, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉണക്കിയാൽ ഉണങ്ങി അങ്ങനെ വെച്ചിട്ടാണ്. പിന്നെ നല്ല വെയിലാവുമ്പോൾ മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല, അമ്മാതിരി ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ തുണി കഴുകിയിടുവാണെങ്കിൽ ആ ഒരു ജോലിയും അങ്ങ് കഴിഞ്ഞല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ആ ഒരു തുണിയൊക്കെ ഞാൻ കഴുകുന്നത്. അപ്പോൾ തുണിയൊക്കെ കഴുകി വരുമ്പോഴത്തേക്ക് നല്ല വിശപ്പും കാണും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സുഖമായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ തുണി കഴുകി ഒന്ന് ഉണക്കാനിടട്ടെ. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. അപ്പോൾ തുണി എടുത്തുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ മുറ്റത്തേക്കാണ് വന്നത്. ഇവിടെ ഈ മതിലിലാണ് തുണി വിരിക്കുന്നത്. ഇവിടെ വിരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഈ വെയിൽ എപ്പോൾ വേണമെങ്കിലും മാറാം, ചിലപ്പോൾ മഴ പെയ്യാം. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ് പെട്ടെന്ന് ഉണങ്ങാനായിട്ട് ഇവിടെ തന്നെ ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നൈനൂട്ടി വന്നിട്ടുണ്ടായിരുന്നു തലമുടി കെട്ടിയ തോർത്തഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആളകത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ ആ തുണിയെല്ലാം അവിടെ വിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു തുണി നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം പിന്നെ അതെടുത്ത് നിലത്തിടും. നിലത്തിടുമ്പോൾ നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങും. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് എൻ്റെ ഭക്ഷണം കഴിക്കട്ടെ. അതെ, നൈനൂട്ടിക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്ത് ഭക്ഷണവും കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ദേ ഇപ്പം ദോശ, ചമ്മന്തി, പിന്നെ ഇപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ പാല് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പാല്. അപ്പം ഞാൻ ചായ ഇടാൻ പോവാണ്. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചായ കുടിക്കാതെ ഒരു ഉഷാറുമില്ല. ചായ കുടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്കായി എന്നുള്ളൊരു ഇതാണ്. അപ്പം ചായ മസ്റ്റാണ്. എന്തായാലും എന്ത് കിട്ടിയില്ലെങ്കിലും ഒരു ചായ കിട്ടിയാൽ അത്രയും സന്തോഷം. അപ്പം ഇപ്പോൾ പാല് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാനത് ചായ ഇടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ചായ ഇടട്ടെ. ഇതാ ഞാൻ ആദ്യം തന്നെ പഞ്ചസാര ഇടട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഷുഗർ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഷുഗർ നോക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് നല്ല ഷുഗറുണ്ട്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഷുഗർ ഉണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഷുഗർ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തീരെ കുറവ്. അതിനുശേഷം നല്ല മധുരം കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ചായ തിളച്ച് വരുന്നുണ്ട്. ഞാനത് പാൽ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
അത്രയും സമാധാനം. സത്യം പറഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ ആവുമ്പോൾ തുണി കഴുകി കഴിഞ്ഞാൽ പകുതി വെയിലും പോവും, ഭയങ്കര ക്ഷീണവുമായിരിക്കും. ഇപ്പോഴാവുമ്പം വെയിൽ ഉറച്ച് വരുന്നതേ ഉള്ളൂ. തുണി കഴുകി എന്നിട്ട് പോലും ആ വെയിലത്ത് നിന്ന് നിന്നിട്ട് എന്തൊരു ചൂട്. തിരിച്ചു കയറുമ്പോൾ തല കറങ്ങുന്നു, അതുപോലത്തെ വെയിൽ. ഒരു നിമിഷം പോലും വെയിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തുണി രാവിലെ ഞാൻ കഴുകിയിട്ട്. എന്താണ്?
ഒരു പാത്രത്തിലില്ലേ, അതിനോട്ട് ഇത്തിരി ചമ്മന്തി കൊടുക്കാമോ?
ആ വേണമെന്നോ? അവനവിടെ കുഴിയൻ്റെ അടുത്ത് നിൽക്കി കൈ എത്തുമോ നോക്കി. കുഴിയൻ വെച്ചേക്കുന്നിടത്ത് ആ ഡ്രോയറിനകത്ത് കുഴിയൽ വെച്ചിട്ടില്ലേ, അതിൽ കൈ എത്തുമോ നോക്കിക്കേ.
എന്തോ? ആ,
ഉച്ചയൊക്കെ കളിക്കാൻ വന്നിട്ടുണ്ട് രാവിലെ. പിന്നെ അതിനോട്ടി കഴിച്ചുകൊണ്ടിരിക്കുക. അതിനോട്ടി കഴിച്ചിട്ട് എല്ലാവർക്കും ഇരുന്ന് കളിക്കാന്നും പറഞ്ഞിട്ട് അവർ വന്നതാണേ.
George is not in the toy basket. Where can he be?
നിനക്ക് വേണോ ദോശ?
എനിക്ക് വേണ്ട.
അയ്യോ, അപ്പൊ എന്തായാലും ഞാൻ ബാക്കി ദോശയും കൂടി ഉണ്ടാക്കട്ടെ. ഇന്ന് താമസിച്ചുകൊണ്ട് തന്നെ എല്ലാവരും അവരവർക്കുള്ള ഫുഡ് അടുക്കളയിൽ വന്ന് എടുക്കുമായിരുന്നു കേട്ടോ. നൈനൂട്ടി മാത്രം അല്ലാണ്ട് കഴിച്ചു. നൈനൂട്ടിയുടെ ഒരു ലോഡ് പുസ്തകം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പഠിക്കാനെടുത്ത് വെച്ച് രാവിലെ. മനുഷ്യനെ കഴിക്കായിരുന്നു. ഇവിടെ പിള്ളേരെല്ലാം കൂടി ഇരുന്ന് കളിക്കുന്നുണ്ട്. ചായ വേണ്ടാത്തവരെന്തിനാ എൻ്റെ ചായ എടുത്ത് കുടിക്കുന്നത്? കുറ്റം പറയുകയും ചെയ്യും, ചായ എടുത്ത് കുടിക്കുകയും ചെയ്യും.
George just a bit too much.
Peppa, have you been teasing George?
Not really, Mummy. I was teaching him how to cut.
Really?
എന്തിനുണ്ട് കാണാൻ താമസിച്ച് പോയി ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ച് ആ സിനിമയൊക്കെ കാണട്ടെ. ഞാനിവിടെ സവാള ഉള്ളിയും പൊളിക്കാൻ വേണ്ടി ഇരുന്നാണേ. ആ സമയം കൊണ്ട് നമ്മുടെ മനീഷേട്ടൻ ദാ
നീ സവാളയല്ലേ അരിയുന്നേ?
അരിയൊക്കെ ദാ കഴുകി ഇട്ട്. പക്ഷേ അരി ഇടാൻ പോണോ?
അല്ല.
ഇത്രയും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഹസ്. ഭാര്യ ഒരു ജോലി ചെയ്യുന്നു, ഭർത്താവ് ഒരു ജോലി ചെയ്യുന്നു. ഇതാ ഇതെല്ലാം റെഡിയാക്കി വെച്ച് വെള്ളം തിളയ്ക്കുമ്പം അരി ഇടാൻ വേണ്ടിയിട്ട് മനീഷേട്ടൻ അവിടെ അരി കഴുകുകയാണ് ഗൈസ്.
മനീഷേട്ടൻ എന്താണ് മോര് വെച്ച് പിന്നെ ചിക്കൻ എല്ലാം പുരട്ടി വെച്ച്. മനീഷേട്ടൻ തന്നെയാണ് ചിക്കൻ കറി വെക്കുന്നത്. എനിക്ക് ഉള്ളി അരിയാനുള്ള ജോലി മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഉള്ളി അരിയട്ടെ ഗൈസ്. ഉള്ളി അരിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കൻ കറി വെക്കാൻ.
അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് മനീഷേൻ്റെ കയ്യിൽ ചിക്കൻ കറിയൊക്കെ വെക്കാൻ കൊടുത്തിട്ട് ഞാൻ നേരെ നമ്മുടെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ബെഡ്ഷീറ്റ് നേരത്തെ എടുത്ത് കഴുകിയിട്ടില്ലേ, അപ്പം ഇവിടെ ഒരു ബെഡ്ഷീറ്റ് വിരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ, അല്ലല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബെഡ്ഷീറ്റാണ്. നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ഈസിയാണ്, അധികം വെയിറ്റൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നനച്ചിട്ട് കഴിഞ്ഞാൽ വേഗം ഉണങ്ങുന്നൊരു ബെഡ്ഷീറ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലിങ്ക് വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ തരാവേ. അപ്പോൾ അങ്ങനെ നമ്മൾ റൂമൊക്കെ വൃത്തിയാക്കി മനീഷേട്ടൻ ചിക്കൻ കറി വെക്കുന്ന സമയം കൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പം ഞാൻ ചൂലെടുത്ത് ഇവിടെ എല്ലാം തൂത്തിട്ടുണ്ട്. നമ്മുടെ നൈനൂട്ടി ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുകയാണ് കേട്ടോ. കിറ്റി ഇവിടെ കിടപ്പുണ്ട്. എപ്പോഴും തൂക്കുന്ന സമയമാകുമ്പോൾ കിറ്റിക്ക് ഇങ്ങനെ വന്നൊരു കിടത്തമുള്ളതാണ്. എഴുന്നേക്കാൻ പറഞ്ഞാലും എഴുന്നേക്കത്തില്ല. അവിടെ ആ വേസ്റ്റ് തൂക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് വന്ന് കിടക്കും. പിന്നെ ഒരുപാട് പെട്ടിട്ടാണ് എഴുന്നേൽപ്പിച്ച് വിടുന്നത്. അങ്ങനെ മുറ്റവും പെരയും എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ദേ ഇതെല്ലാം വൃത്തിയാക്കി ഞാൻ അവിടെ എല്ലാം റെഡിയാക്കി തൂത്ത് വാരി വരുമ്പോഴത്തേക്ക് മനീഷേട്ടൻ ഇവിടെ ദാ ചിക്കനും പൊരിച്ച് ചിക്കൻ കറിയാക്കി. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ കുറച്ച് തൂത്ത് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അന്ന് രാത്രി ആകുമ്പോഴത്തേക്ക് തൂത്ത് വെളിയിൽ കളയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെളിയിലോട്ട് കളഞ്ഞില്ല. അതുകൊണ്ട് ഇവിടെ സിംബ അതിനെക്കാട്ടിലും ബഹളം. നൈനു സിപ്പപ്പ് കഴിക്കുന്നുണ്ട്, അവൻ്റെ ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കും മനീഷേട്ടാ. എന്തുവാ ചിക്കനൊക്കെ കഴിച്ചതല്ലേ? അപ്പൊ ദേ നമ്മുടെ തുണിയൊക്കെ നല്ലപോലെ ഉണങ്ങി, പകുതി മുക്കാലും ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നല്ലപോലെ ഉണങ്ങണമെങ്കിൽ ഇതിന്റെ തറയിലോട്ട് എടുത്തിടണം. തറയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും. താഴേന്നും മേലേന്നും വരുന്ന വെയിലുണ്ടല്ലോ, അത് തറയിലും മുകളിലും ഉള്ള വെയിൽ സെയിം രണ്ടും കൂടി ഇതാകുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് നല്ല ചൂടായിട്ട് പെട്ടെന്ന് തന്നെ തുണി ഉണങ്ങും. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ മതിലയിലൊക്കെ വെച്ചേക്കുന്ന തുണിയൊക്കെ ഒന്ന് എടുത്ത് താഴേക്ക് ഇടട്ടെ. എന്നിട്ട് പോയി കുളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ കുളിച്ചിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഉണങ്ങാനുള്ള തുണിയെല്ലാം ഞാൻ എടുത്ത് നിലത്തിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട് ബെഡ്ഷീറ്റ്. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാലോ. അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് ഓടി വരാം. ഇവിടെ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഒരുത്തി ഇവിടെ ഇരുന്ന് എന്നെ ചിക്കൻ കാല് കടിച്ച് കാണിക്കുന്നത്.
അതേ മനീഷേട്ടൻ ചിക്കൻ കറിയും മോരും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരി അടച്ചിട്ടായിരുന്നോ ചേട്ടാ? കിട്ടോ? ഓ my God. ആ ഹാ അവരെ എല്ലാം വൃത്തിയായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അരി അടച്ചിട്ട് എനിക്ക് വയ്യ. പിന്നെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് വെച്ചേക്കുന്ന സാധനങ്ങളാണ് കഴുകാൻ വേണ്ടിയിട്ട്. അത് സാരമില്ല, എന്നാലും ഇത്രയും സഹായിച്ചില്ലേ. അപ്പോൾ എന്തായാലും ഞാൻ നല്ലൊരു കുളിയൊക്കെ കുളിച്ച് ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം, വിശക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മനീഷേട്ടനും ഇപ്പോൾ കുളിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ കുളിച്ചിട്ട് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നൈനൂട്ടി അവിടെ നിന്ന് ചിക്കൻകാലി കടിച്ച് പറിക്കുന്നുണ്ട്. പിന്നെ എന്താ തലയൊക്കെ വലിച്ച് കുളിച്ച്. സിംബായേ, സിംബ ദാ അവിടെ വന്ന് എൻ്റെ പുറകിൽ നോക്കി നോക്കി നടപ്പുണ്ട്. കിറ്റി കിറ്റി ഇതാ അവിടെ കിടപ്പുണ്ട്. അപ്പം എന്തായാലും ഞാൻ പോയി ഈ മുടിയിലെ നനവൊക്കെ ഒന്ന് കളഞ്ഞ് മുഖത്തിച്ചിരി സൺസ്ക്രീനൊക്കെ തേച്ചിട്ട് വരട്ടെ. ആഭരണം റോസ് വാട്ടർ നല്ല മുഖത്തിനൊക്കെ നല്ല. ഞാനിതാണിപ്പം മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്, പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൺസ്ക്രീൻ ഡോക്ടർ റാഷേൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്. ഈ ചുണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ എല്ലാ പ്ലേറ്റിലും വിളമ്പി വെച്ചിട്ടുണ്ട്. രണ്ട് ചിക്കനും എടുത്ത് അവൾക്ക് രണ്ടെണ്ണം വേണമെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ചിരിപ്പുണ്ട്. ചോറെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ചോറ് കഴിക്കട്ടെ. ചിക്കൻ കറി, അച്ചാറ്, മോര്, പിന്നെ നൈനൂട്ടിക്ക് വേണ്ടി ചിക്കൻ പൊരിച്ചത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ.
നമ്മൾ വിടരുത്.
പോവാണോ?
കില്ലർ എന്താണോ നമ്മളോട് പറയാൻ ഉദ്ദേശിച്ചത് അത് തെറ്റായാണ് നമ്മൾ മനസ്സിലാക്കിയതെന്ന് അയാൾക്ക് വ്യക്തമാകുമ്പോൾ അയാൾ സൈലന്റ് ആവുന്നു.
ഇങ്ങോട്ട് വന്നേ, വന്നേ, നോക്കട്ടെ. ഇങ്ങോട്ട് അപ്പുറത്തോട്ട് നീങ്ങി നേട്ടെ.
അവിടെ ഇവർ ഡെറലിക്റ്റ് ഓഫ് ഫെയ്ത്താണ്, ബൈബിൾ കേസ്.
ആ ദേണ്ടേ ഗൈസ്, നൈനൂട്ടി ഇതാ തന്നെ. ഇതാരും മുടി എടുത്തന്നേ?
സ്കോട്ട്ലൻഡ് പോലീസ് പോലും തോറ്റുപോയ കേസാണ്.
ഇതൊക്കെ തന്നെ ഒരുങ്ങിയതല്ലേ? നല്ല രസമുണ്ടല്ലോ കാണാൻ.
അയാളെ പോലെ ബൈബിൾ വാചകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കില്ലർ ഇവിടുത്തെയും കൊലപാതകം.
തന്നെ ഒരുങ്ങിയ ആള് നിൽക്കുവാണ് കേട്ടോ, താമര ചേച്ചിയുടെ വീട്ടിൽ പോവാനാണെന്നും പറഞ്ഞുകൊണ്ട്.
കുറച്ച് ദിവസത്തേക്ക് ഇത് ചെയ്താൽ ചാക്കോ ആണെന്ന്
അപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നൈനൂട്ടി മുടി കെട്ടിയത്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നീങ്ങിന്നേ നോക്കട്ടെ.
ചാക്കോ സമ്മതിച്ചാൽ സാറ് പറയുന്ന പോലെ കില്ലർ പ്രൊവോക്ഡ് ആയിരിക്കും.
അങ്ങോട്ട് നീങ്ങുന്നേ, അങ്ങോട്ട് പുറകോട്ട് വാതിലിൻ്റെ അവിടെ ഇട്ട്.
നമ്മൾ കീഴടങ്ങിയാലോ?
എന്തായാലും ഒരുക്കമൊക്കെ തന്നെ നടക്കുന്നുണ്ട്.
കില്ലർ ഇന്റൻഷൻ പൂർത്തിയാക്കുന്നത് വരെ അയാൾ സൈലന്റ്
അപ്പൊ താമര ചേച്ചിയുടെ അടുത്ത് പോയി കളിച്ചിട്ട് നേരത്തെ വരണം കേട്ടോ. ടാറ്റാ. നമ്മുടെ നൈനൂട്ടി താമര ചേച്ചിയുടെ വീട്ടിൽ കളിക്കാൻ പോയിട്ടുണ്ട്.
ഞാൻ ആ ചോറും വെച്ചോണ്ടുള്ള ഇരിപ്പാണ് കേട്ടോ. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സീ കേരളത്തിലൊരു സിനിമയുണ്ടായിരുന്നു, എന്തായിരുന്നു, പാപ്പൻ. ഇത് കണ്ടോണ്ടിരിക്കുക കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇതാ ഇനി ഈ പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ എൻ്റെ അടുക്കളയിലത്തെ ജോലിയൊക്കെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇനി പാത്രം ഒന്ന് കഴുകി വെക്കട്ടെ. പാത്രമൊക്കെ കഴുകി ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളമൊക്കെ തോർന്ന് കഴിഞ്ഞിട്ട് എടുത്ത് അകത്തേക്ക് വെക്കാം.
Statement വേണം. We are already late.
ഇന്നൊരു റീലൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിരുന്നായിരുന്നു കേട്ടോ.
Sabu, ആ ഡ്രൈവറെ വിളിച്ചു നോക്കിയോ?
വിളിച്ചു മാം. ഡ്രൈവർ ചായ കുടിച്ച് വരുമ്പോൾ.
ഇന്നൊരു റീലൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിരുന്നായിരുന്നേ. അപ്പോൾ പറ്റിയില്ല. കാര്യം ദാ ഈ ഒരു സിനിമ ഇത് കണ്ടു തുടങ്ങിയപ്പം അത്രയൊന്നും ഇതില്ലായിരുന്നു. പക്ഷെ പിന്നെ കണ്ട് കണ്ട് വന്നപ്പം നല്ല ഇൻട്രസ്റ്റ്. അപ്പോൾ എന്നാലും ഈ സിനിമ കണ്ടേക്കാന്ന് വിചാരിച്ചു. ഞാനിതുവരെ കാണാത്ത പടമാണ് കേട്ടോ പാപ്പൻ. ഇത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ എന്താ കുറേ പുറകിലേക്ക്, അതായത് ക്ലൈമാക്സ് ഭാഗമൊക്കെ ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഫസ്റ്റ് മുതൽ കാണാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഈ സിനിമ കാണാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് തീർന്നോടെ പറഞ്ഞ് ഇങ്ങനെ എഴുന്നേക്കാൻ വയ്യ. മാത്രമല്ല ഇപ്പം വെയിലൊക്കെ കുറച്ച് മങ്ങി വരുന്നുണ്ട്, മഴയ്ക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. പിന്നെ എന്തായാലും നാളെ മുതലൊക്കെ വീഡിയോ എടുത്ത് തുടങ്ങാം. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ പാപ്പൻ സിനിമയുണ്ട്, അതിരുന്ന് കാണട്ടെ. നമ്മുടെ സിംബ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. ചിമ്പായേ, ഞാൻ റീലെടുക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രസ്സിനകത്ത് കയറിയിരിക്കുക. സിംബായ്, ഇതാരും നോക്കടാ. സിംബായേ, സിംബായേ, നോക്കിക്കേ. സിംബായേ, ഇതാരാടാ? ഇതാരാ ഒരു പൂച്ചക്കുഞ്ഞ്? ഒരു പൂച്ചക്കുഞ്ഞിനെ കണ്ടോ? സിംബായിക്ക് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഇപ്പൊ സിംബായ ഒരു ഉറക്കം ഉറങ്ങും. ഞാൻ എന്തായാലും ഈ സിനിമ ഒന്ന് കാണട്ടെ. മനീഷേട്ടനും ഉറങ്ങാൻ വേണ്ടി കയറിയിട്ടുണ്ട്. എനിക്കും ഉറങ്ങാൻ പറ്റത്തില്ല, കാരണം തുണിയൊക്കെ വെളിയിലിട്ടേക്കല്ലേ. പെട്ടെന്ന് എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ തുണി മുഴുവൻ നനയും, തറയിലും കൂടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ചെളിയും തെറിയും. അപ്പോൾ അതുകൊണ്ട് ആ തുണി എടുത്ത് വെക്കാതെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ കാണട്ടെ ഈ സിനിമ. ഹലോ ഗൈസ്, വീഡിയോ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നേ. അപ്പോൾ ഒരു 4 മണിയായപ്പോഴത്തേക്കും സിനിമ തീർന്നു. പിന്നെ ഞാൻ വെറുതെ പോസ്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തതിൻ്റെ കോലമാണ് ഈ കാണുന്നത്. ഒരു ചെവിട് അലക്കാക്കി ഇട്ടിട്ടുണ്ട്. എൻ്റേത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, സാരിയും ബ്ലൗസുകളും ഉള്ളൂ. നൈനൂട്ടി വന്ന് ബാക്കിയെല്ലാം തുറന്നിട്ടതാണ്. അവൾക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതാ അവൾ പോയി. പിന്നെ ജെല്ലൊക്കെ അടച്ചിട്ടുണ്ട്. പിന്നെ ഇത് തുണി ഉണങ്ങിയ തുണിയാണ്, അപ്പം അതെല്ലാം പെറുക്കി വെക്കണം. അതിന് മുമ്പ് ഇരുട്ടായിട്ടില്ല, ഒന്ന് മുറ്റം തൂക്കണം. അപ്പം ഞാൻ എന്തായാലും മുറ്റം തൂക്കട്ടെ. മുറ്റം തൂത്ത് കഴിഞ്ഞു. ഇനി ഈ ക്ലിപ്പൊക്കെ മേടിക്കാനുള്ളതാണ് സാധനം. ഇത്രയും സാധനങ്ങൾ ആവശ്യമുള്ളതായിരുന്നേ. ഈ നൈനു കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എടുത്ത് കളയുന്നു.
നമുക്ക് നേരെ അകത്തേക്ക് പോവാം. പൊന്നാരെ ഒരു സിംബക്കുട്ടനാടാ, ഒരു സിംബക്കുട്ടനാടാ. ഇപ്പം ഇങ്ങനെ സിംബ നിൽക്കുന്നുണ്ട്. ഇപ്പം സിംബ ഉറക്കി കാണിച്ചു തരാവേ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. ഇത് സിംബ വേണ്ട. ഇരു ആരെയൊക്കെ ഞാൻ ഉറക്കാൻ പോവായിരുന്നു. ഇങ്ങനെ ഇവിടെ നോക്കാൻ എന്നെ കാണാന്ന് കാണുന്നില്ലേ?
അത് നല്ല സ്ക്രീൻ.
രാധയുടെ ഷാൾ.
അപ്പോൾ നമ്മൾ ഇതെല്ലാം വൃത്തിയാക്കി തുടച്ച് മടക്കാനുള്ളത് മടക്കി വെച്ചു. ഇനി ഇച്ചിരി ചായ ഇടണം, ചായ കുടിക്കണം. സന്ധ്യയായി, ചായ കുടിക്കണം. വേണ്ട, ഞാൻ ചായ ഇടാൻ പോവാണ് ഗൈസ്. വൈകുന്നേരമായപ്പോൾ. ഓ എന്താണ് സിംബ? മനുഷ്യരുടെ സിംബയ്ക്ക് ഫുഡ് കൊടുക്കാൻ.
വന്ന് വിചാരിച്ചില്ലേ, അതിന്റെ തല വിട്ടു പോയെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കിയപ്പോഴേ
ആണോ? വേണ്ട, മനീഷേട്ടനുള്ള പുട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മുമ്പ് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. സിംബയ്ക്കുള്ള ഫുഡ് കൊടുത്തപ്പോൾ സിംബ ഹാപ്പിയായി. ഇത് ഞാൻ ജസ്റ്റ് അവിടുന്ന് തേങ്ങയൊക്കെ തിരുമ്മിയത് ഞാൻ ഇങ്ങോട്ട് തൂത്തിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് തൂത്ത് വാരി കളയണം. അപ്പോൾ ദേ നമ്മൾ പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ ചായ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കഴിക്കുന്നത് മനീഷേട്ടനാണ് കേട്ടോ പുട്ടാക്കിയത്. ഞാൻ കഴിക്കുന്നത് നല്ല ബിസ്ക്കറ്റാണ്, ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ്. ഇത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ ഇവിടെ കൊണ്ടുവച്ച് എൻ്റെ ചായ ഓൾറെഡി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു കപ്പിനകത്തേക്ക് ആക്കിയിട്ട് ഗുഡ്ഡയും കൂട്ടി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ദേ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവച്ചിട്ട് ഞാൻ ദേ TV വെച്ച് കേട്ടോ.
അങ്ങനെ ഉറക്കി എന്ന് പറയണേ.
ഗൈസ്, ഞങ്ങള് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട് അത് കഴിഞ്ഞ് നൈനൂട്ടിക്കൊരു കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ അകത്തോട്ട് കയറിയതാ. ഇല്ലേ, ചക്കരക്കകത്ത് ഉറുമ്പരിക്കുന്ന പോലെ ഞാൻ എവിടോട്ട് പോയാലും എൻ്റെ പുറകിന് നടക്കും. എപ്പോഴും എൻ്റെ പുറകിന് നടന്ന് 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 അമ്മേ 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 എന്ന് വിളിച്ചോണ്ട് 24 മണിക്കൂറും എൻ്റെ പുറകിന് തന്നെ നടക്കും. വിശക്കുന്നെന്നും പറഞ്ഞിപ്പോൾ എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പം ഞാൻ നമുക്ക് നൈനൂട്ടിക്ക് ചോറ് കൊടുക്കട്ടെ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഇവിടെ രണ്ടുപേരും കൂടെ ഇരുന്ന് വീഡിയോ ഒക്കെ കണ്ട് പിന്നെ ഒരു എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് കോക്കാച്ചിയെ പോലെ ഉണ്ടല്ലേ? അങ്ങനെയൊന്നും കാണിക്കില്ല, നല്ല കുട്ടിയല്ലേ. അപ്പൊ എന്തായാലും ഞാനോട്ടേക്ക് വിശക്കുന്നെന്ന് പറയുന്നുണ്ട്. ഞാനോട്ടേക്ക് ചോറ് കൊടുക്കട്ടെ. വൈകുന്നേരം നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ വൈകുന്നേരം പ്രതീക്ഷിക്കാത്ത ഒരാളും കൂടി വന്നായിരുന്നു, നമ്മുടെ ശ്രീരാഗമോൻ. അപ്പോൾ നമ്മുടെ ശ്രീരാഗമോനും മനീഷനും കൂടി ഇന്ന് ചോറ് കഴിക്കുകയാണ്.
ഒരു സുഹൃത്തുണ്ട്, നമുക്കൊരിക്കലും സംസാരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരാൾ.
ശ്രീരാഗേ ഒരു ഹായ്.
അവനോടുള്ള സംസാരം മണിക്കൂറുകൾ നീണ്ടേക്കാം ചിലപ്പോൾ.
അപ്പോൾ ഗൈസ്, ഞാനും നൈനുട്ടി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.